പാകിസ്ഥാനുമേൽ നടപടികൾ കടുപ്പിക്കുകയാണ് ഇന്ത്യ. I M F സഹായം പാകിസ്ഥാൻ ഭീകരതയ്ക്ക് ഉപയോഗിക്കുന്നുവെന്ന് ഇന്ത്യ. സഹായം നൽകുന്നത് നിർത്തലാക്കണമെന്നും ആവശ്യമറിയിച്ചു. വിവരങ്ങളുമായി സായ്കുമാറാണ് ചേരുന്നത്. സായ്കുമാർ, ഒരു കൊടും ഭീകരന് കാവലേർപ്പെടുത്തുന്നു എന്നുള്ളതൊക്കെ നമ്മൾ നേരിട്ട് തന്നെ അറിയുന്ന വിവരങ്ങളാണ്. ഇതിപ്പോൾ ഈ I M F സഹായം അത് പാകിസ്ഥാൻ ഭീകരതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുവെന്നാണ് ഇന്ത്യ പറയുന്നത്, അല്ലേ?
തീർച്ചയായും റോഷ്നി, പാകിസ്ഥാനെ എല്ലാ വിധത്തിലും വരിഞ്ഞു മുറുക്കുകയാണ് ഇന്ത്യ എന്ന് തന്നെ പറയേണ്ടി വരും. അത് നമ്മൾ പ്രതീക്ഷിച്ചതുമാണ്. നേരിട്ടുള്ള ഒരു യുദ്ധം എന്നതിനപ്പുറം പല തലങ്ങളിലുള്ള തിരിച്ചടികൾ പാകിസ്ഥാന് കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയായിരുന്നു സിന്ധു നദീജല കരാർ മരവിപ്പിക്കുക എന്നുള്ളത്. അത് നമുക്കറിയാം, ലോകബാങ്കിന്റെ അടക്കം മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കരാറാണ്. അത് മരവിപ്പിക്കുന്നതോടുകൂടി തന്നെ പാകിസ്ഥാനിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നിലവിൽ പാകിസ്ഥാൻ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവിടുത്തെ സാമ്പത്തിക മുരടിപ്പാണ്. നിലവിൽ തന്നെ ഒരു പാപ്പരാകുന്നതിന്റെ വക്കിലാണ് ആ രാജ്യം എന്ന് പറയുന്നു. അവർക്ക് ഇപ്പോഴുള്ള ഒരു പിടിവള്ളി എന്നുള്ളത് I M എഫിൽ നിന്ന് അവർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I M എഫുമായി ഉണ്ടാക്കിയ ഏകദേശം ഏഴ് ബില്യൺ ഡോളറിന്റെ അടക്കമുള്ള ഒരു കരാറിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനിലേക്ക് ഇപ്പോൾ സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. അത് നിർത്തലാക്കിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ നടത്താൻ പോകുന്ന അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് എന്ന് നമുക്ക് വിളിക്കാൻ കഴിയും. അതായത് I M F വേദിയിലടക്കം ഇന്ത്യ ഉന്നയിക്കാൻ പോകുന്നത് ഈ ലഭിക്കുന്ന സാമ്പത്തിക സഹായമടക്കം പാകിസ്ഥാൻ വിനിയോഗിക്കുന്നത് അത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ്, തീവ്രവാദികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതിന് ഇന്ത്യക്ക് കൂടുതലൊന്നും തെളിവുകൾ നിരത്തേണ്ടി വരില്ല റോഷ്നി. കാരണം പാകിസ്ഥാന്റെ ഒരു മന്ത്രി തന്നെ കഴിഞ്ഞ മുപ്പത് വർഷത്തോളം തങ്ങൾ ആയുധവും ആൾബലവും നൽകി തീവ്രവാദത്തെ സഹായിച്ചിരുന്നു എന്നുള്ള കുറ്റസമ്മത മൊഴിയുണ്ട്. അതോടൊപ്പം pahalgam ആക്രമണത്തിന്റെ ഉത്തരവാദി പാകിസ്ഥാൻ തന്നെയാണ്, അതിന്റെ എല്ലാ കണ്ണികളും നീങ്ങുന്നത് പാകിസ്ഥാനിലേക്കാണ് എന്നുള്ള തെളിവുകൾ ഈ അന്താരാഷ്ട്ര വേദിയിൽ നിരത്താനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. അപ്പോൾ രാജ്യാന്തര വേദികളിലടക്കം പാകിസ്ഥാനെ സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്തുക എന്നുള്ള പുതിയൊരു സ്ട്രാറ്റജിയാണ് ഇന്ത്യ സ്വീകരിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ മെയ് ഒൻപതിനാണ് ഇന്ത്യ I M എഫിന്റെ നിർണായകമായിട്ടുള്ള യോഗമുള്ളത്. അവിടെ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ഇന്ത്യ വിശദീകരിക്കും, അത് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. നിലവിൽ തന്നെ ഐക്യരാഷ്ട്രസഭാ പ്രതിനിധികളോടൊക്കെ വിദേശകാര്യമന്ത്രിയായ ജയശങ്കർ ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ I M എഫിന്റെ കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ മറ്റൊന്ന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൽ പാകിസ്ഥാനെ കരിമ്പട്ടികയിൽപ്പെടുത്തണം എന്നുള്ള ആവശ്യം ഇന്ത്യ ശക്തിപ്പെടുത്താൻ പോവുകയാണ്. അങ്ങനെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയാണെങ്കിൽ അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നടക്കം പാകിസ്ഥാന് കിട്ടുന്ന സഹായങ്ങൾ സ്വാഭാവികമായും നിർത്തലാക്കപ്പെടും. ഇതിനു മുൻപ് പാകിസ്ഥാൻ ആ കരിമ്പട്ടികയിൽ ഉണ്ടായിരുന്നു. അല്പവർഷങ്ങൾക്ക് മുൻപാണ് അത് നീങ്ങി പാകിസ്ഥാൻ അത് ആ വിലക്ക് നീക്കിയത്. വീണ്ടും ആ വിലക്ക് ഏർപ്പെടുത്തണം. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ തീവ്രവാദത്തിനെതിരെ ലോകരാജ്യങ്ങളൊക്കെ പോരാടുമ്പോൾ അത്തരം തീവ്രവാദ സംഘടനകൾക്ക് എല്ലാ സഹായവും നൽകുന്ന രാജ്യമാണ്. നേരത്തെ റോഷ്നി സൂചിപ്പിച്ചതുപോലെ കൊടും കുറ്റവാളിയെ എല്ലാ തരത്തിലും സംരക്ഷിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞായിരിക്കും ഇത്തരം അന്താരാഷ്ട്ര വേദികളിൽ നിന്ന് പാകിസ്ഥാനെതിരായ നടപടി ഇന്ത്യ സ്വീകരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ എന്നതിനപ്പുറം എല്ലാ തരത്തിലും പാകിസ്ഥാനെ വിരിഞ്ഞു മുറുക്കുകയാണ് ഇന്ത്യ. സാമ്പത്തികമായി അവരെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിലവിൽ തന്നെ ആ രാജ്യം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയും ഈ സാമ്പത്തിക പരാധീനത തന്നെയാണ്. അത് ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുക, അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് പാകിസ്ഥാന് വരുന്ന സഹായങ്ങൾ കൂടി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. മെയ് ഒൻപതിന് I M എഫിന്റെ യോഗം ചേരുമ്പോൾ അവിടെ ശക്തമായി തന്നെ ഈ വാദം ഉന്നയിക്കും. പ്രതിപക്ഷമടക്കം ഇതിനോടകം അത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ ജയറാം രമേശിന്റെ അടക്കം പ്രതികരണം കഴിഞ്ഞ ദിവസം വന്നതാണ്. I M F യോഗത്തിൽ പാകിസ്ഥാന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായത്തിനെതിരെ ഇന്ത്യ ശക്തമായ നടപടിയെടുക്കണം, നിലപാടെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അടുത്ത യോഗത്തിൽ ഇന്ത്യൻ പ്രതിനിധികൾ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് ഇത് തന്നെയായിരിക്കും. റോഷ്നി.
ഓക്കെ, സായ്കുമാർ പറഞ്ഞതുപോലെ എന്തായാലും ഈ ഘട്ടത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് ലോകരാജ്യങ്ങൾ വരെ എന്തായിരിക്കും സാഹചര്യം എന്ന് ഉറ്റുനോക്കുന്ന ഒരു സമയത്ത് തന്നെ ഈ ഭീകരാക്രമണത്തെ എത്രത്തോളം പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, കൊടും ഭീകരർക്ക് കാവൽ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ അവതരിപ്പിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിനുള്ള ശ്രമം കൂടിയാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.